അതുപോലെ കഷണ്ടിക്ക് മേൽ കല്ലുമല എന്ന് പറഞ്ഞതുപോലെ CPM-നെ ഇങ്ങനെ വയറ് നിറച്ച്, അതായത് ഇടതുപക്ഷ മുന്നണിക്ക് ഇങ്ങനെ വയറ് നിറച്ച് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നാനാഭാഗത്തു നിന്നാണ് തിരിച്ചടി.
ഏതാണ്ട് പെടലി വരെ വയറ് നിറഞ്ഞിരിക്കുന്നവർക്ക് അതിനും അപ്പുറത്തേക്ക് ഇത് കിട്ടുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ തെളിവുകൾ, ഈ രേഖകൾ ഇതൊന്നും അംഗീകരിക്കാൻ malayalamanorama തയ്യാറായില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചീഞ്ഞളിഞ്ഞ മാധ്യമരംഗം, എല്ലാ ഒത്തുതീർപ്പുകൾക്കും കൂട്ടിക്കൊടുപ്പുകൾക്കും നിൽക്കുന്ന മാധ്യമരംഗം, അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകൻ്റെ ഒരു ആർജവം, ഇച്ഛാശക്തി അത് കണ്ടു പഠിക്കേണ്ടതാണ്.
നമസ്കാരം. ഇന്ന് Nedumangad judicial first class magistrate കോടതി വളരെ നിർണായകമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മുൻ മന്ത്രിയും നിലവിലെ MLA-യുമായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കേസിന് ആധാരമായ സംഭവം നടക്കുന്നത് 32 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നൊരു വിദേശി മയക്കുമരുന്നുമായി പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു വിദേശിയുടെ തൊണ്ടി മുതൽ കോടതിയിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ മറ്റൊരു അഡ്വക്കേറ്റിൻ്റെ ജൂനിയറായിരുന്ന ആന്റണി രാജു അയാളുടെ അടിവസ്ത്രമായ തൊണ്ടിയായ അടിവസ്ത്രത്തിൽ തിരിമറി നടത്തി എന്നുള്ളതാണ് അന്നത്തെ ആന്റണി രാജുവിനെതിരെയുള്ള കുറ്റം. അതിനുശേഷം ഈ ജാമ്യം നേടിയിറങ്ങിയ പ്രതി വിദേശത്തേക്ക് കടക്കുകയും മറ്റു പല കേസുകളിൽ പെടുകയും ഒടുവിൽ അപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ രാഷ്ട്രീയമായ സ്വാധീനം കൊണ്ടാണോ എന്നറിയില്ല, 3 പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു ആന്റണി രാജു ശിക്ഷിക്കപ്പെടാനായി. അപ്പോൾ ഇന്ന് കുറ്റക്കാരനാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന് എതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ് അനുസരിച്ച് 4 മുതൽ 10 വർഷം വരെ തടവുകൾ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. തിരിച്ചടികൾ നാനാഭാഗത്തു നിന്നും ഈ തിരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന കാലത്തിൽ ഇടതുപക്ഷത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന്റണി രാജുവിൻ്റെ ഈ ഒരു വിധി പോലും അത് തെരഞ്ഞെടുപ്പിനെയും ഇടതുപക്ഷ കക്ഷിയെയും എങ്ങനെ ബാധിക്കും? അതിലുപരി ആന്റണി രാജു എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ജീവിതത്തെയും.
നമ്മൾ ഈ വിഷയത്തിൽ ഈ ആന്റണി രാജുവിൻ്റെ രാഷ്ട്രീയ ഭാവിയെയും ഇടതുപക്ഷത്തെയും എങ്ങനെ ബാധിക്കും എന്നത് അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ അതിനേക്കാൾ മുമ്പ് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ആ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് പോകണം എന്നെനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു പരിസമാപ്തി എന്നുള്ള നിലയിൽ ഇത് ആന്റണി രാജുവിനെയും ഇടതുപക്ഷത്തെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് ആ ചർച്ചയുടെ അവസാനത്തേക്ക് നമുക്ക് വരാം. ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവം? ഇത് യഥാർത്ഥത്തിൽ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, സാൽവദോർ ഡാർലി എന്ന് പറയുന്ന ഒരു ആസ്ട്രേലിയൻ വംശജൻ, അയാൾ 64 ഗ്രാം ഹാഷിഷ് അയാളുടെ അടിവസ്ത്രത്തിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ് കേസ്.
കുറ്റം കേസ്
ആ കേസിൽ കീഴ്ക്കോടതി, തിരുവനന്തപുരത്തെ വെഞ്ചിയൂരിലെ ഒരു കീഴ്ക്കോടതി 990-ൽ വിചാരണയ്ക്ക് ശേഷം അയാളെ 10 വർഷം തടവിന് ശിക്ഷിച്ചു.
ശിക്ഷിച്ചു.
അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു മയക്കുമരുന്ന് കേസാണ്. പ്രതി ഒരു വിദേശിയാണ്, ഓസ്ട്രേലിയക്കാരൻ. എന്നാൽ നമ്മൾ പിന്നീട് കാണുന്നത് 994-ൽ ഈ കേസിൻ്റെ അപ്പീല് ഹൈക്കോടതിയിൽ വരുമ്പോൾ ആ അപ്പീലിൻ്റെ വാദം നടക്കുന്നതിനിടയിൽ ഈ ഹാഷീഷ് ഒളിച്ചു വയ്ക്കാൻ ഈ വിദേശി ഉപയോഗിച്ചു എന്ന് പറയുന്ന അടിവസ്ത്രം ആ പ്രതിക്ക് പാകമാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വാദം വരികയും അതവിടെ വെച്ച് അയാൾ എന്തോ ഇട്ട് നോക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അയാൾക്ക് പാകമല്ല എന്ന് കണ്ട് ആ പ്രതിയെ വെറുതെ വിടുകയാണ് ചെയ്തത് 994.
പാകമാകാത്ത തരത്തിൽ. അതെ അതെ.
അപ്പോൾ 994-ൽ വെറുതെ വിട്ടപ്പോൾ തന്നെ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു KK Jayamohan എന്ന് പറഞ്ഞിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അയാൾക്കിത് വളരെ വലിയ അമ്പരപ്പായിരുന്നു. കാരണം അങ്ങനെ പിന്നെ അത് കൃത്രിമത്തിൽ കൂടിയല്ലാതെ അത് നടക്കില്ല എന്ന് അയാൾക്ക് ഉറപ്പായി.
കാരണം അത് അതെ
അയാൾ അതിൻ്റെ പുറകെ പോയി. അവസാനം 2004 വരെ അത് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് പൂഴ്ത്തിവെച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. TP Senkumar അതിനെക്കുറിച്ചിട്ട് പറയുന്നു. 2006-4-ലോ 5-ലോ മറ്റോ TP സെൻകുമാറിൻ്റെ കയ്യിൽ ഇതിൻ്റെ അന്വേഷണം വരികയും അന്വേഷണത്തിൻ്റെ ഫയൽ വരികയും റിപ്പോർട്ടല്ല ഫയൽ വരികയും അത് അദ്ദേഹം അന്വേഷിക്കുകയും അന്വേഷിച്ചതിനെ തുടർന്ന് ഇത് അടിവസ്ത്രം കോടതിയിൽ നിന്ന് തൊണ്ടി മുതൽ സ്വീകരിച്ച് തിരിച്ചു കൊടുക്കുന്നതിനിടയിൽ അത് വെട്ടിച്ചെറുതാക്കി തുന്നി ആണ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കുകയും അത് തുന്നിയ നൂലിൻ്റെ നിറം തന്നെ വ്യത്യസ്തമായിരുന്നു ഉൾപ്പെടെ കണ്ടുപിടിക്കുകയും അത് അതിന്മേൽ ഒരു ജോസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒന്നാം പ്രതി, കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ ഒന്നാം പ്രതിയും ആന്റണി രാജു അന്ന് അയാൾ 996 MLA ആയിരുന്നു എനിക്ക്, അല്ല 2004 MLA അല്ലെന്ന് എനിക്ക്, 2006-ലോ 2007-ലോ മറ്റോ കുറ്റപത്രം സമർപ്പിച്ചു.
റിപ്പോർട്ട് കിട്ടി.
2006-ലോ 2007-ലോ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ കാണുന്നത് 2022 വരെ ഈ കേസിന് ഒരു പുരോഗതിയുമില്ല എന്നുള്ളത് നമ്മൾ കാണുന്നത്. നെടുമങ്ങാട് ഒരു കോടതിയിൽ വന്നിട്ട് അത് അവിടെ കിടക്കുകയാണ്.
വർഷം എത്രയാന്ന് നോക്കണം.
അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ പിന്നെ ഈ കേസ് പോസ്റ്റ് ചെയ്യലോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു വശത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, കേസ് എന്ന് പറഞ്ഞാൽ ലഹരിക്കടത്താണ് കേസ്. ആ കേസിൽ തൊണ്ടി മുതൽ കൃത്രിമമായി വെട്ടിക്കുറച്ചു എന്നുള്ള പേരിൽ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രതിയായ ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ് ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് മറുവശത്ത് ഇത് കേൾക്കുന്നില്ല, ഇതൊന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനിടയിൽ അതായത് 2006-നും 2022-നും ഇടയിൽ, 2022 എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട തീയതി എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം, അതിനിടയിൽ ഈ പ്രതി ഏതാണ്ട് 2.5-3 വർഷക്കാലം മറ്റോ പിന്നെ ട്രാൻസ്പോർട്ട് മന്ത്രിയാകുകയും ചെയ്തു.
മന്ത്രിയായിരുന്നു ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ അല്ല ആദ്യ
അല്ല അല്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്. കാരണം അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അതിന്റെ ഒരു കാലാവധി കഴിഞ്ഞപ്പോൾ ഗണേഷ് കുമാറിന് കൊടുത്തത്.
അതെ അതെ. അപ്പോൾ അതെന്ന് വെച്ചാൽ അതൊരു വലിയ അനാസ്ഥയാണെന്ന് നമ്മൾ കാണണം. കാരണം ഈ കേസ് കേൾക്കുന്നില്ല, അതിൻ്റെ ഇടയിൽ അയാൾ മന്ത്രിയാവുന്നു, അയാൾ പോകുന്നു. അപ്പോൾ അയാളുടെ സ്വാധീനം കൊണ്ടാണ് ഇത് കേൾക്കാതിരുന്നതെന്നൊക്കെ നമുക്ക് ആരോപണം ഉന്നയിക്കാം. എന്തായാലും അത് സംഭവിച്ചു. 2022-ൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. 2022-ൽ നമുക്ക് കാണാൻ കഴിയുന്നത് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന malayalamanorama ദിനപത്രത്തിലെയും ചാനലിലെയൊക്കെ ഒരു സീനിയറായിട്ടുള്ള റിപ്പോർട്ടർ, അദ്ദേഹത്തിൻ്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ രേഖകൾ മുഴുവൻ കോടതിയിൽ നിന്ന് പൊക്കി അയാൾ കണ്ടുപിടിക്കുന്നു.
അനിൽ ഇമ്മാനുവൽ
അതിനകത്താണ് ഇതിൻ്റെ മുഴുവൻ രേഖകളും, അതായത് നൂല് വേറെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെയുള്ള മുഴുവൻ കോടതി രേഖകളും അയാൾ പിന്നെ കണ്ടെടുക്കുന്നു.
കണ്ടെടുത്തു.
കണ്ടെടുത്തിട്ട് അയാൾ malayalamanorama മാനേജ്മെൻറ്റിനോട് ഇത് പുറത്തു കൊണ്ടുവരണം എന്ന് പറയും. സ്വാഭാവികമായി ഇത് അന്ന് പുറത്ത് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ 2022-ൽ തന്നെ ആന്റണി രാജു എന്ന് പറഞ്ഞ മന്ത്രിക്ക് രാജിവെക്കേണ്ടി രാജിവെക്കും.
രാജിവെച്ച് പോകേണ്ടി വന്നു.
നമുക്കറിയാം, malayalamanorama പത്രം ഒരുപാട് മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ രാജിക്ക് കാരണമായിട്ടുള്ള വാർത്തകൾ കൊണ്ടുവന്ന മലയാള മനോരമ പത്രമാണ്.
കാരണമായിട്ടുള്ള വാർത്തകൾ. അതെ,
പക്ഷേ നിർഭാഗ്യവശാൽ ഈ തെളിവുകൾ, ഈ രേഖകൾ ഇതൊന്നും അംഗീകരിക്കാൻ malayalamanorama തയ്യാറായില്ല. ഇതൊന്നും പ്രസിദ്ധീകരിക്കാൻ അവർ തയ്യാറായി. അവിടെയാണ് ഈ അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമപ്രവർത്തകൻ്റെ ഒരു പ്രതിബദ്ധത, അയാളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, അയാളുടെ ഒരു ആർജവം നമ്മൾ കാണുന്നത്. അയാൾക്ക് വേണമെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കത് മറന്നേച്ച് ആ പത്രത്തിൽ അവിടെ തുടരായിരുന്നു. അങ്ങനെയാണ് മിക്കവാറും പത്രപ്രവർത്തകർ തുടരുക. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആത്മാഭിമാനം വ്രണപ്പെടുകയും അയാൾ ഇതിൻ്റെ പേരിൽ മലയാള മനോരമയിൽ നിന്ന് രാജിവെക്കുകയും അയാൾ അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഈ രേഖകൾ മുഴുവൻ
പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
പോസ്റ്റ് ചെയ്യുകയും പിന്നീട് എനിക്ക് തോന്നുന്നത് അതിനെ തുടർന്ന് അയാൾ നേരിട്ട് പോയതാണോ അതോ കോടതിയിൽ വേറെ ആരും വഴി ചെന്നാണോന്നറിയില്ല, ഹൈക്കോടതിയിൽ ഈ കേസ് എത്തുന്നു. ഈ കേസ് യഥാർത്ഥത്തിൽ എത്തുന്നതിൻ്റെ കാരണം അയാൾ പോയാണെങ്കിലും അല്ലെങ്കിലും ഇയാൾ പ്രസിദ്ധീകരിച്ച ഈ രേഖകൾ വലിയ ചർച്ചയായതിനെ തുടർന്നിട്ടാണ്. കാരണം 2006-ൽ ഇതൊരു കോടതിയിൽ വന്നിട്ട് 2022 വരെ കോടതി ഇത് കേൾക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളതിൽ വലിയ ചർച്ചയൊക്കെ വന്നു. അതിനെ തുടർന്ന് 2022-ൽ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചെല്ലുന്നു. ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ ഈ ആന്റണി രാജു അതിൽ കക്ഷി ചേരുന്നു. എന്നിട്ട് അയാളെന്തോ ഈ കേസ് നിലനിൽക്കില്ല, എന്തോ പ്രൊസീഡിയർ ലാപ്സ് ഉണ്ട്, നടപടിക്രമങ്ങളിൽ എന്തോ പെശകുണ്ടെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നു. അതിനെ തുടർന്നിട്ട് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇതിനകത്ത് പ്രൊസീഡിയർ ലാപ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് ശരിയാണ്, അതുകൊണ്ട് ഈ കേസ് റദ്ദാക്കിയിട്ട് വേറൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷിക്കാൻ ആവശ്യം. സ്വാഭാവികമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, പിന്നെ 10-25 വർഷം പോകും. പിന്നെ ആന്റണി രാജുവിൻ്റെ മരണശേഷമായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ എന്ത് നടക്കുക.
വിധി വരുന്നത്. അതെ,
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിനെതിരായിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് MR Ajayan എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകൻ സുപ്രീം കോടതിയിലേക്ക് പോകും. ആ കേസ് കേട്ട സുപ്രീം കോടതി ശക്തമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഇതിന് വലിയ തോതിലുള്ള കാലതാമസം വന്നിട്ടുണ്ട്, ഇതിങ്ങനെ കാലതാമസം വരാൻ പാടില്ല, അതുകൊണ്ട് ഇത് നേരായ വഴിക്ക് അന്വേഷിച്ച് ഒരു വർഷത്തിനുള്ളിൽ പിന്നെ വിചാരണ പൂർത്തിയാക്കണം എന്ന് പറഞ്ഞ് നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക്, അല്ല ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണോന്ന് എനിക്കറിയില്ല, മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഇത് കമ്മിറ്റ് ചെയ്യുന്നു.
നിർദ്ദേശം നൽകി.
അപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് കോടതി പറയാതെ പറഞ്ഞത് ഇത് ഒരു വർഷത്തിനുള്ളിൽ ഇത് വിചാരണ നടത്തി ഇയാളെ കുറ്റക്കാരനാണെങ്കിൽ ഇയാളെ ശിക്ഷിച്ചോണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതെനിക്കൊന്ന് 2023-ലോ 24-ലോ മറ്റാണ് അത്. അതിൻ്റെ വിചാരണയിലാണ് ഇപ്പോൾ ആന്റണി രാജു കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് തെളിയിച്ച വിധി വന്നിട്ടുണ്ടെങ്കിൽ ആ വിധി വരുന്നതിന് ഏറ്റവും പ്രധാന കാരണക്കാരനായിട്ടുള്ളത് അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളത് നമ്മൾ കാണണം. അത് വളരെ നിർണായകമായിട്ടുള്ളത്. രണ്ട്, ഈ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾക്കുള്ള വിശ്വാസവും വർദ്ധിക്കണം. കാരണം നീതിന്യായ വ്യവസ്ഥയെ നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിങ്ങനെ വലുതായിട്ട് നീണ്ടുപോകുന്നു, ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും അത് ഒരിക്കലും സാധാരണക്കാരായ ജനങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ. കാരണം 3 പതിറ്റാണ്ടുകൾ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാലയളവല്ല.
അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള ഒരുപാട് വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴാണ് 3 പതിറ്റാണ്ട് കാലതാമസം ഉണ്ടായിട്ടും ഈ കേസിലെ പ്രതി ശിക്ഷിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണണം. കാലതാമസം എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമാണ്. പക്ഷേ അതിൻ്റെ അവസാനം എൻഡ് ഓഫ് the റോഡിലും ഇതിലെ പ്രതി ആയിരുന്ന ആൾ ശിക്ഷിക്കപ്പെടുന്നു. അയാളൊരു സാധാരണക്കാരനല്ല, അയാൾ ഇപ്പോൾ MLA ആണ്. അയാൾ അവരുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അയാൾ മുൻ മന്ത്രിയും കൂടിയാണ്.
അതെ
അങ്ങനെയുള്ള ഒരാൾ 3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്കിപ്പോഴും നമുക്ക് വിശ്വാസം അർപ്പിക്കാം എന്നുള്ളതാണ് ഒരു പ്രധാനം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരും ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചീഞ്ഞളിഞ്ഞ മാധ്യമരംഗം, എല്ലാ ഒത്തുതീർപ്പുകൾക്കും കൂട്ടിക്കൊടുപ്പുകൾക്കും നിൽക്കുന്ന മാധ്യമരംഗം, അനിൽ ഇമ്മാനുവൽ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു ആർജവം, ഇച്ഛാശക്തി അത് കണ്ടു പഠിക്കേണ്ടതാണ് എന്നാണ്. കാരണം 2022 ഇതിൻ്റെ രേഖകൾ പൊക്കി പുറത്തു കൊണ്ടുവരികയും കോടതിക്കുണ്ടായിട്ടുള്ള വലിയ വീഴ്ചയും പരാജയവും പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അനിൽ ഇമ്മാനുവൽ കൊണ്ടുവരികയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ കേസ് ഒരു കാരണവശാലും എത്രയിടത്തെത്തില്ലായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ പ്രാഥമികമായി നമുക്ക് പറയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നീതിന്യായ വ്യവസ്ഥയിൽ നമുക്കിപ്പോഴും വിശ്വാസം അർപ്പിക്കാം. രണ്ട്, മാധ്യമപ്രവർത്തകർ അവർ കാണിക്കേണ്ട ആർജവം, ഇച്ഛാശക്തി അതെന്താണ് എന്നുള്ളതും, അത് രണ്ട് കാര്യങ്ങൾ ആണ് ഇതിനകത്തുനിന്ന് വരുന്ന പ്രാഥമികമായി വരുന്ന നിരീക്ഷണം. ഇനി മൂന്നാമത്തേത് എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ പല വകുപ്പുകളുണ്ടെങ്കിലും 409, 34 എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വകുപ്പുകളുണ്ട്. ഈ രണ്ട് വകുപ്പുകളൂടെ ചേർന്ന് 409 എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അഴിമതി, വിശ്വാസവഞ്ചനയൊക്കെ ആയിട്ട് വന്നു.
അഴിമതി
34 എന്ന് പറഞ്ഞാൽ കോമൺ ഇൻറ്റൻഷൻ, എല്ലാവരും കൂടെ ചേർന്ന് ഒരു പൊതു ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെങ്കിലും തെറ്റായ പ്രവർത്തനം. ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 4 മുതൽ 10 വരെ വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്.
തടവ് ശിക്ഷ
എന്തായാലും ഒരു 3-4 വർഷം തടവ് ശിക്ഷ കിട്ടും എന്നുള്ളത്, കിട്ടാനുള്ള കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പായി.
രണ്ട്, ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഉടനടി തന്നെ ഡിസ്ക്വാളിഫിക്കേഷൻ വരും.
MLA സ്ഥാനം പോയി കിട്ടും.
കാരണം ഇതിനു മുമ്പ് ലാലു പ്രസാദിൻ്റെ വന്നപ്പോൾ അയാൾ MP ആയിരുന്നു, അത് ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടു. ജയലളിത അവർക്കെതിരായിട്ടുള്ള കേസിൽ വിധി വരുമ്പോൾ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുക, ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ അയാളുടെ MLA സ്ഥാനം പോകും. രണ്ട്, ശിക്ഷ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അയാൾ ജയിലിലേക്ക് പോകും. ഇപ്പം അയാളെന്തോ ഹൈക്കോടതിയെ സമീപിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും അയാൾക്ക് അനുകൂലമായിട്ടൊന്നും ഒന്നും ഇനി സംഭവിക്കാനുള്ള സാധ്യത
അല്ല, പക്ഷേ കാലതാമസം വരുത്താൻ കഴിയില്ലേ? അതുകൊണ്ട്
ഇല്ല, ഒന്നും കഴിയില്ല. കാരണം കോടതിയൊക്കെ എടുത്ത് ചവിട്ടോട്ടേക്ക് കളയാനാണ് സാധ്യത. കാരണം വെച്ചാൽ അതിൻ്റെ നിയമ നടപടിക്രമങ്ങൾ മുഴുവൻ കഴിഞ്ഞതാണ്. കാരണം ആദ്യ കേസ് വന്നു, ആ കേസ് പിന്നെ ആദ്യം പിന്നീട് ഹൈക്കോടതിയിലേക്ക് പോയി, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിൽ നിന്ന് കീഴ്ക്കോടതിയിലേക്ക് വന്നു, കോടതി വിചാരണ കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു സ്പേസും ഇല്ല, ഇയാൾ ജയിലിൽ പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഭരണകക്ഷി MLA ആയിട്ടിരിക്കുമ്പോൾ ഒരു ലഹരി കേസിൽപ്പെട്ട് 30 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ജയിലിലാകാൻ പോകുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ കഷണ്ടിക്ക് മേൽ കല്ലുമല എന്ന് പറഞ്ഞതുപോലെ CPM ഇങ്ങനെ വയറ് നിറച്ച്, അതായത് ഇടതുപക്ഷ മുന്നണിക്ക് ഇങ്ങനെ വയറ് നിറച്ച് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നാനാഭാഗത്തു നിന്നാണ് തിരിച്ചടി
ഏതാണ്ട് പെടലി വരെ വയറ് നിറഞ്ഞിരിക്കുന്നവർക്ക് അതിനും അപ്പുറത്തേക്ക് ഇത് കിട്ടുകയാണ്. അവരുടെ ഒരു MLA അകത്ത് പോവുകയാണ്. അതിനകത്തിപ്പോൾ ഗോവിന്ദനും വിജയനും ഒന്നും പറയാനില്ല, കാരണം അതിൻ്റെ നിയമ നടപടിക്രമങ്ങൾ മുഴുവൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇനിയിപ്പം പത്മകുമാറിൻ്റെ കാര്യത്തിൽ പറയുന്ന പോലെ കുറ്റപത്രം കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഡ്ഢിത്തരം മണ്ടത്തരം ഒന്നും പറയാനുള്ള സ്കോപ്പൊന്നും ഇതിനകത്തില്ല. അതിനകത്ത് വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് നമ്മൾ വളരെ അപൂർവമായിട്ടുള്ള ഒരു നയനാനന്ദകരമായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്.
കാണാൻ പോവുകയാണ്.
ഭരണമുന്നണിയുടെ ഒരു ഭരണകക്ഷി MLA, മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, അയാൾ ഒരു ലഹരി കേസിലെ പ്രതിയുടെ അടിവസ്ത്രം വെട്ടിമുറിച്ച് ചെറുതാക്കി അയാളെ രക്ഷപ്പെടുത്തിയ ഒരു കേസിൽ അയാൾ ജയിലിൽ കയറാൻ പോകുന്നത് നമ്മൾ കാണാൻ പോവുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സന്ദേശം.
തീർച്ചയായും ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ നിയമവും പോലീസ് സ്റ്റേഷനും IPCയും CRPCയും BNSും ഒക്കെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമായി പരിമിതപ്പെടുത്തുന്ന ഈ കാലത്ത് ഇതുപോലെയുള്ള ചിലരെങ്കിലും ജയിലിനകത്തേക്ക് അവർ ചെയ്ത കുറ്റത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് അവർ ജയിലിലേക്ക് പോകേണ്ടത്, അത് പോയി കാണുന്നത് ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ് ജുഡീഷ്യറിയിൽ. അതോടൊപ്പം തന്നെ അത് വളരെ സന്തോഷമുണ്ടാക്കുന്നതാണ്. അതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്തൊക്കെ അഴിമതികൾ കാണിച്ചാലും എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ കാണിച്ചാലും ശിക്ഷിക്കപ്പെട്ട ചരിത്രം വളരെ അപൂർവമായിട്ട് മാത്രമേ രാഷ്ട്രീയത്തിലുള്ളൂ. അത് സാധാരണക്കാരനായ പൗരന് ഈ ജുഡീഷ്യറിയിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇത് നിയമത്തെയും ജുഡീഷ്യറിയെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് മന്ത്രിയായിരിക്കുകയും ജനപ്രതിനിധിയായി ഇപ്പോഴും പൊതുവേദികളിൽ ഉൾപ്പെടെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ആന്റണി രാജുവിൻ്റെ സ്ഥാനം ഇനി എന്തായാലും ജയിലിലേക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ തരത്തിലുള്ള വിധിയാണെന്ന് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ എന്തായാലും ഹൈക്കോടതിയെ സമീപിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും നിർദ്ദേശം കൊടുത്തുവിട്ട ഒരു കേസാണ് അത്. ഇനിയിപ്പോൾ അതുകൊണ്ടൊന്നും ഫലമുണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും ആന്റണി രാജുവിൻ്റെ സ്ഥാനം ജയിലിലേക്കാണ് എന്ന് മാത്രമല്ല, നാനാഭാഗത്തു നിന്നും കൂരമ്പുകൾ പോലെ, അതായത് മുള്ളൻ പന്നി മുള്ള് എയ്ത് വിടുന്നത് പോലെയാണ് ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം നാനാഭാഗത്തു നിന്നും തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്തായാലും തീർത്തും പ്രതീക്ഷാവഹം തന്നെയാണ്.